ഓപ്പറേഷൻ സിന്ദൂർ അതിന് പിന്നാലെ ഇന്ത്യയുടെ തദ്ദേശീയ D4 anti drone സംവിധാനം വാങ്ങാനുള്ള താല്പര്യം തന്നെയാണ് ലോകരാജ്യങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ ശക്തി, കരുത്ത് അതുതന്നെയാണ് ഏവരെയും ആകർഷിച്ചിരിക്കുന്നത്. തായ്വാനാണ് ഇപ്പോൾ ആഗ്രഹം പങ്കുവച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. DRDO വികസിപ്പിച്ചെടുത്ത D4 പ്രതിരോധ സംവിധാനം പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഭീകരവിരുദ്ധ ആക്രമണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച ആയുധം തന്നെയായിരുന്നു. പാകിസ്ഥാൻ വിക്ഷേപിച്ച 400-ലധികം വരുന്ന തുർക്കി ഡ്രോണുകളുടെ കൂട്ടത്തെ തന്നെ നിർവീര്യമാക്കാൻ ഇന്ത്യൻ സായുധ സേന D4 anti drone സംവിധാനമാണ് വിജയകരമായി വിന്യസിച്ചത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ചൈനയിൽ നിന്നും തുടർച്ചയായി ഭീഷണി നേരിടുന്ന രാജ്യമായ തായ്വാൻ തന്നെ ഇന്ത്യയിൽ നിന്നും D4 anti drone സംവിധാനം വാങ്ങാൻ വേണ്ടി സമീപിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി തന്നെ ബന്ധപ്പെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയുടെ കരുത്തുറ്റതും സംയോജിതവുമായ വ്യോമ പ്രതിരോധ സംവിധാനം ഏറെ ഫലപ്രദമാണ് ശത്രുക്കൾക്ക് മേൽ എന്നുള്ളത് മനസ്സിലാക്കിയതിന് പിന്നാലെയും ഒരു പാക് ഡ്രോണിന് പോലും ഇന്ത്യയിലെ ഒരു ലക്ഷ്യങ്ങളെയും ആക്രമണം നടത്താൻ കഴിയാത്തതിലും നിലംതൊടാൻ കഴിയാത്തതിനാലും തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ ആധികാരികമായി വിജയിച്ചു എന്ന് എടുത്തു പറയുന്നതും ലോകരാജ്യങ്ങൾ അത് അംഗീകരിക്കുന്നതും. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച പ്രതിരോധ ആയുധങ്ങളുടെ കയറ്റുമതിയിൽ കാര്യമായ പുരോഗതി അടക്കമുണ്ടായിരിക്കുന്നത്. പല രാജ്യങ്ങളും ഇത് വാങ്ങാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു. ഇന്ത്യ ഇതിനോടകം തന്നെ സമീപിച്ചു കഴിഞ്ഞുവെന്നാണ് പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. അതിനിടയിൽ ഇന്ത്യയിലെ തന്നെ പാക് ചാര ശൃംഖലയുടെ കൂടുതൽ വിവരങ്ങളും ഒരു ഘട്ടത്തിൽ പുറത്തു വരികയാണ്. യൂട്യൂബർമാരെയൊക്കെ ചാരവൃത്തിക്ക് വേണ്ടി പാകിസ്ഥാൻ ഏകോപിച്ചുവെന്നും നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട്. പാക് റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടറായിട്ടുള്ള നാസറാണ് ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ISI ഉന്നതൻ ഡാനിഷും പഞ്ചാബിലെ യൂട്യൂബർ ജസ്ബീർ സിംഗും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരവും ഇയാളാണ് ഒരുക്കിയത്. നാസറും പെൺസുഹൃത്തും ഇന്ത്യയിലെ പാക് ചാരന്മാർക്കും ISIക്കും ഇടയിലെ ഒരു കണ്ണിയായി പ്രവർത്തിച്ചുവെന്നാണ് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്.